കർഷക തൊഴിലാളി ക്ഷേമനിധിയിൽ അംഗങ്ങളായവരുടെ മക്കൾക്കുള്ള ഉന്നത വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ എൻ ചന്ദ്രൻ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ക്ഷേമനിധി ബോർഡ് അംഗങ്ങളായിട്ടുള്ളവരുടെ മക്കൾക്കുള്ള ധനസഹായ വിതരണമാണ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും കഴിഞ്ഞ ഒരാഴ്ചയായി നടന്നുകൊണ്ടിരിക്കുന്നത്. ബോർഡ് വിദ്യാഭ്യാസ പ്രോത്സാഹനത്തിന് വേണ്ടി ഏർപ്പെടുത്തിയ രണ്ടാമത്തെ സഹായ പദ്ധതിയാണ് ഉന്നത വിദ്യാഭ്യാസ പദ്ധതി. SSLC, higher secondary സ്കൂളുകളിൽ
ചടങ്ങിൽ കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഡയറക്ടർ എ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കർഷക തൊഴിലാളി സംഘടനാ നേതാക്കളായ K Suresh, K K Hamza, P G Rajagopalan, T Muhammad Ali, O Gopalan, V Ajaykumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.